ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോസ് കാണുന്ന എല്ലാ ആളുകൾക്കും പരമാവധി നല്ല നല്ല യൂസ്ഡ് കാറുകൾ കിട്ടണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും നല്ല യൂസ്ഡ് കാറുകൾ വിൽക്കപ്പെടുന്ന യൂസ്ഡ് കാർ ഷോറൂമുകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരമാവധി എല്ലാ ദിവസവും എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ CHALAKKUDI പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലത്തെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഒന്നാമത്തെ എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഈ ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് രണ്ട് എപ്പിസോഡ് ചെയ്തിട്ടുള്ളത്. ഈ എപ്പിസോഡിൽ ഈ ഷോറൂമിലത്തെ എല്ലാ വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ CHALAKKUDI തന്നെയാണ്. CHALAKKUDI നമ്മുടെ മാക്സ് ഷോറൂം, അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ഇന്ത്യ, അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഷോറൂമിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്നാമത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ എപ്പിസോഡിൽ അത് നമ്മൾ വീണ്ടും വിവരിക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നാമത്തെ എപ്പിസോഡ് കൂടി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി ഈ അവസരത്തിൽ പറയാനുള്ളത്, അവിടെ ഇപ്പോൾ ഷോറൂമിൽ ഒരു യൂസ്ഡ് കാർ മെഗാ ലോൺ മേള കൂടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പരമാവധി ഡിസ്കൗണ്ട്, അതുപോലെ തന്നെ പരമാവധി ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും വാഹനങ്ങൾ കിട്ടണം. അതുപോലെ തന്നെ വാഹനങ്ങൾ പരമാവധി ഈ വർഷം തന്നെ എല്ലാം ക്ലിയർ ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി എന്നതിനെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇത് 2021 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 21,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് വരും, ABS, air bag, remote central lock ഉണ്ട്. ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സാണ്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 80% ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 3,60,000 രൂപയാണ്. ഇതിൽ 3,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഇത് 2020 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. 62,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ രണ്ട് door power window, ABS, air bag, reverse parking sensor, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ പുതിയ ടയേഴ്സാണ് ഫ്രണ്ടിലത്തെ ഈ വാഹനത്തിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ബാക്കിലത്തെ കണ്ടീഷൻ ടയേഴ്സാണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 3,55,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് കൂടാതെ 2025 വരെ ഈ വാഹനത്തിന് ഓൾറെഡി വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോരാത്തതിന് അതിന് പുറമെ, അതായത് ഈ വാറണ്ടിയും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തേക്ക് പോപ്പുലർ വെഹിക്കിൾസിൻ്റെ വാറണ്ടിയും കാര്യങ്ങളുണ്ട്. അതായത് ആകെ മൊത്തം 2 വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഇത് 2022 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 20,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് രണ്ട് door power window, ABS, air bag, remote central lock, reverse parking sensor, 80% condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2021 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 47,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സെഗ്മെൻറ്റ് വാഹനമാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS, air bag, remote central lock, power adjustable mirror, multi function steering, reverse parking sensor, അതുപോലെ തന്നെ സ്പോയിലർ, 60 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,65,000 രൂപയാണ്. ഇതിൽ 6,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. VX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 48,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. കൂടാതെ നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS, air bag, remote central lock, power adjust mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,35,000 രൂപയാണ്. ഇതിൽ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 35,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2015 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 46,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ്: രണ്ട് door power window, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 4,50,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഇത് 2019 മോഡൽ മാരുതിയുടെ ഡിസയർ ആണ്. ZXi automatic ആണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 23,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ സെഗ്മെൻറ്റിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് door power windows, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, rear AC vents, hand rest, reverse parking sensor, reverse camera, fog lamps, mirror indicator, അതുപോലെ തന്നെ 80 ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ്, അലോയ് വീൽ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 7,60,000 രൂപയാണ്. ഇതിൽ 7 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2014 മോഡൽ മാരുതിയുടെ ഓംനി എന്ന വാഹനമാണ്. MPI സ്റ്റാൻഡേർഡാണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 77,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. പിന്നെ വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. ചോദിക്കുന്ന വില 1,50,000 രൂപയാണ്. ഇതിൽ 1 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ ഈക്കോ എന്ന വാഹനമാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 80,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. AC, അതുപോലെ തന്നെ വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 3,75,000 രൂപയാണ്. ഇതിൽ 3,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്.
ഇത് 2018 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 എന്ന വാഹനമാണ്. എറയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 24,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ്: രണ്ട് door power window, remote central lock, floor mat, music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,20,000 രൂപയാണ്. ഇതിൽ 3,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2012 മോഡൽ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 73,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ്: രണ്ട് door power window, remote central lock ഉണ്ട്. വൃത്തിയുള്ള seat covers, floor mat, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 50 ശതമാനത്തോളമുള്ള ടയേഴ്സാണ് നിലവിലുള്ളത്. ചോദിക്കുന്ന വില 1,95,000 രൂപയാണ്. ഇതിൽ 1,45,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2011 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 64,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ AC, power steering, രണ്ട് door power window, central lock, music system, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 1,65,000 രൂപയാണ്. ഇതിൽ 1,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2013 മോഡൽ മാരുതിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 63,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ്: രണ്ട് ഡോർ പവർ വിൻഡോ വരും. റിമോട്ട് സെൻട്രൽ ലോക്ക് ഉണ്ട്. വൃത്തിയുള്ള സീറ്റ് കവേഴ്സാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ്. ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില 2,40,000 രൂപയാണ്. ഇതിൽ തന്നെ ഒന്ന് എൺപത്, അതായത് 1,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2019 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 41,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഉണ്ട്. പിന്നെ AC, power steering, music system, വൃത്തിയുള്ള seat covers, reverse parking sensor, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 3,25,000 രൂപയാണ്. ഇതിൽ 2,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. 6 മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2017 മോഡൽ മാരുതിയുടെ ഡിസയർ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും 39,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS, air bag, remote central lock, power adjust mirror, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് വരുന്നുണ്ട്. ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്. Reverse parking sensor, reverse camera, LCD display, അതുപോലെ തന്നെ rear AC vents, hand rest, mirror indicator, fog lamps, condition ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡാൻ സെഗ്മെൻറ്റിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 5,75,000 രൂപയാണ്. ഇതിൽ 5,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടീന്റെ മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.